ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും russian president Vladimir Putin ഉം ചിരിച്ച് സംസാരിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഒഴിഞ്ഞ ഒരു കോണിൽ ഇരുവരെയും നോക്കി നിൽക്കുന്ന pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച ദൃശ്യങ്ങൾ വൈറലായിരുന്നു. മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും Putin ഉം തമ്മിൽ സൗഹൃദപൂർവ്വം ചിരിച്ച് സംസാരിക്കുന്നതിന്റെ വീഡിയോയും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെ russian president Vladimir Putin ന് മുന്നിൽ വീണ്ടും pakistan പ്രധാനമന്ത്രി നാണം കെടുന്ന മറ്റൊരു ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. ഇയർഫോൺ ചെവിയിൽ ഇരിക്കാത്ത പ്രതിസന്ധി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ വിട്ടൊഴിയുന്നില്ല. അതിലൂടെയുള്ള നാണക്കേടും. മൂന്ന് വർഷം മുൻപ് ഉസ്ബെക്കിസ്ഥാനിലെ ചർച്ചയ്ക്കിടെ ഇയർഫോൺ ചെവിയിൽ വയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഷഹബാസിന്റെ വീഡിയോ വൈറലായിരുന്നു. ചൈനയിലെ ടിയാൻജിനിൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഷാങ്ഹായ് സഹകരണ കൂട്ടായ്മയിലെ ചർച്ചയിലും ഷഹബാസ് ഇയർഫോൺ വയ്ക്കാൻ ബുദ്ധിമുട്ടി. രണ്ടു ചർച്ചയും russian president Vladimir Putin ഉമായിട്ടായിരുന്നു. ചർച്ചകൾക്കായി Putin ഒപ്പം ഇരിക്കുമ്പോൾ ഇയർഫോൺ ചെവിയിൽ വയ്ക്കാൻ കഴിയാതെ ഷഹബാസ് പ്രയാസപ്പെടുന്നതും എങ്ങനെ ഇയർഫോൺ ഉപയോഗിക്കണമെന്ന് Putin കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നതുമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഇയർഫോൺ വയ്ക്കാൻ ഷഹബാസ് ബുദ്ധിമുട്ടുമ്പോൾ Putin ചിരിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വേദിയിലുണ്ടായ നാണക്കേടിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന Putin എങ്ങനെ ഇയർഫോൺ വെക്കണമെന്ന് കാണിക്കാൻ തന്റെ ഇയർഫോൺ എടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വളരെ സൗമ്യനായി പുഞ്ചിരിച്ചുകൊണ്ടാണ് Putin പാക് പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതെന്നും വീഡിയോയിൽ കാണാം. എന്നിട്ട് മനസ്സിലായി എന്ന മട്ടിൽ ഇയർഫോൺ ധരിക്കുന്ന പാക് പ്രധാനമന്ത്രിയും പിന്നീട് വീണ്ടും ആ ശ്രമം വിഫലമാകുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കൂടെ ഉണ്ടായിരുന്നവർ വന്ന് സഹായിച്ചിട്ടും ഇയർഫോണിന്റെ കാര്യത്തിൽ തീരുമാനമായില്ല. ആദ്യമായിട്ടല്ല ഷഹബാസ് ഷെരീഫ് ഇയർഫോൺ വയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന ഉച്ചകോടിയിൽ Putin ന് മുന്നിൽ വച്ച് അദ്ദേഹത്തിന് ഇതേ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ചർച്ച തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ഇയർഫോൺ ഊരിപ്പോയി. ഉദ്യോഗസ്ഥർ സഹായിക്കാൻ ശ്രമിച്ചിട്ടും ഇയർഫോൺ പലതവണ ഊരി വീണു. സംഭവം വൈറലായതോടെ pakistan ഇലെ എതിർ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു. ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഷഹബാസ് ഷെരീഫ് എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. സമൂഹമാധ്യമത്തിലെ ഒരു കമന്റ് ഇങ്ങനെയാണ്: സിന്ധു നദീജല കരാർ ലംഘിച്ച് pakistan ഇലേക്കുള്ള ജലവിതരണം ഇന്ത്യ നിർത്തിയാൽ നിർണായക പ്രതികരണം ഉണ്ടാകുമെന്ന് pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഭീഷണി മുഴക്കിയിരുന്നു. pakistan സൈനിക മേധാവി അസീം മുനീറും മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും സമാന ഭീഷണി മുഴക്കിയതിന് പിന്നാലെയായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവന. എന്തായാലും ഷാങ്ഹായ് ഉച്ചകോടിയിലും pakistan പ്രധാനമന്ത്രി നാണം കെടുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. Putin ഉമായുള്ള ചർച്ചയ്ക്കിടയിലാണ് ഇത്തരത്തിൽ ഇയർഫോണിന്റെ കാര്യത്തിലും ഷഹബാസ് ഷെരീഫിന് നാണക്കേടുണ്ടായത്.